അങ്ങനെ പുതിയൊരു പ്രോമോ കൂടി നമ്മുടെ ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിരിക്കുകയാണ്. നമ്മുടെ രാവിലത്തെ ഡാൻസിലാണ് ജാസ്മിൻ്റെ ഉപ്പയും ഉമ്മയും കടന്നു വരുന്നത്. അഫ്സൽ കൊടുത്ത ടെഡിയും മാലയൊക്കെ ആയിട്ടാണ് വരുന്നതെന്ന് പറയുന്നുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നൊന്നും അറിയില്ല. അഫ്സൽ ഒഴിവായി പോയ ഒരാളാണ്. പിന്നെയും അഫ്സൽ കൊടുത്ത ടെഡിയും മാലയുമായിട്ട് വന്ന് പ്രേക്ഷകരെ പൊട്ടന്മാരാക്കുകയാണോന്നും അറിയില്ല. എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്നുള്ളത് നമുക്ക് വയ്യോട്ടറിയാം. നാളത്തെ എപ്പിസോഡ് കണ്ടാൽ മനസ്സിലാവും. പക്ഷേ ഇതിലൊരു കാര്യം മനസ്സിലാവും, ഒരു ഉപ്പയും ഉമ്മയും മകളത്രയും വഴിതെറ്റി എന്താ പറയുക ഉള്ള ആ ഒരു സാഹചര്യത്തിൽ നിന്നപ്പം മോളോട് അത് വേണ്ട, അത് നീ ചെയ്യണം, എനിക്ക് വേണ്ടി ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് മാല ഊരുമ്പോൾ ആ ഉപ്പ മകളെ ശാസിക്കുകയല്ല, സ്നേഹം കൊണ്ട് പറയുകയാണ് ചെയ്യുന്നത്. അതാൾ മനസ്സിലാക്കുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഓളും ഇരുന്ന് കരയുന്നൊക്കെ ഉണ്ട്. പക്ഷെ അവളത് മനസ്സിലാക്കുന്നില്ല. ഇതിലെനിക്ക് ഏറ്റവും കൂടുതൽ ഫീലായത് ജാസ്മിൻ ജാഫറുടെ ഉപ്പ ചെയ്ത കാര്യവും ഉമ്മ ചെയ്ത ആ നല്ലൊരു പ്രവൃത്തിയും കൂടി തന്നെയായിരുന്നു. കാരണം അതിൽ മകളെ നന്നായിട്ട് അവർ മോട്ടിവേറ്റഡ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ ആൾക്കത് മനസ്സിലായില്ല. പുറത്ത് വരുമ്പോഴായിരിക്കാം മേ ബി മനസ്സിലാവാം. എന്തായാലും ഇന്ന നാളെ എപ്പിസോഡ് നമുക്ക് കണ്ടറിയാം.